ഇന്നത്തെ നമ്മുടെ വിഷയം വേൾഡ് വൈഡ് ഒട്ടുമിക്ക ആൾക്കാരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാദിഷ്ടമായ ഐറ്റമാണ് തൈര് yogurt. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളറിഞ്ഞ് പലരും ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് yogurt ഇപ്പം യൂത്ത് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് അറിഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ ഗുണങ്ങളോടൊപ്പം അതിന് ചില ദൂഷ്യവശങ്ങളുമുണ്ട്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദൂഷ്യവശങ്ങളും മനസ്സിലാക്കി വേണം ഉപയോഗിക്കാൻ. നമ്മുടെ മലയാളികളുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് തൈരും തൈരിൻ്റെ പ്രോഡക്ട്സും. ലാസ്റ്റ് തന്നെ നമ്മൾ ബട്ടർ മിൽക്ക്, അതായത് മോരും രസമൊക്കെ ഉപയോഗിച്ച് കഴിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ സദ്യ പൂർണ്ണമാകുന്നത്. തന്നെയുമല്ല തൈര് ഉപയോഗിച്ച് നമ്മൾ പലതരം കറികൾ ഉപയോഗിക്കുന്നു, സ്മൂത്തീസ് ഉണ്ടാക്കുന്നു, ലസ്സി ഉണ്ടാക്കുന്നു, അങ്ങനെ പല ഐറ്റംസും ഉണ്ടാക്കുന്നു. പിന്നെ ബ്യൂട്ടി പ്രോഡക്ട്സായിട്ട് നമ്മൾ അതിൻ്റെ കൂടെ പലതും ആഡ് ചെയ്ത് ഫേഷ്യലിനും അതുപോലെ മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തൈരിൻ്റെ ഉപയോഗം ഒരുപാടാണ്. അപ്പം തൈരിൻ്റെ ഉത്ഭവകഥ പറയുന്നത് പണ്ട് കാലത്ത്, അതായത് പുരാതന കാലത്ത് നാടോടികളിലെ, അപ്പോൾ അവർ പാത്രങ്ങൾക്ക് മൃഗത്തിൻ്റെ തോല്, പാറയിൽ നിന്നുണ്ടാക്കുന്ന പാത്രങ്ങൾ, അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെയൊക്കെ കായ്കളുടെ പുറം കവറുകളൊക്കെയാണ് പാത്രങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാടോടികളുടെ യാത്രയിൽ അവർ ഈ തുകൽ സഞ്ചികളിലാണ് പാല് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ തുകൽ സഞ്ചികളിലെ ബാക്ടീരിയ പെട്ടെന്ന് വളരുകയും അതുപോലെ തന്നെ ഇതിനെ പുളിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഇങ്ങനെ പുളിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഉപയോഗിച്ചപ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ട് തോന്നി. അത് പിന്നെ റിപ്പീറ്റഡായിട്ട് അവർ ചെയ്തു. അങ്ങനെയാണ് ഈ മധ്യേഷ്യയിൽ ഇതിൻ്റെ ഉത്ഭവമായിട്ട് പറയുന്നത്. എന്തായാലും നമ്മുടെ പുരാണ കഥകളിലൊക്കെ തൈര് നന്നായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം പണ്ട് കാലം മുതലേ തൈര് ഉപയോഗിച്ചിരുന്നതായിട്ടാണ്. അപ്പം നമുക്ക് ഇന്ന് ഈ തൈരിൻ്റെ, അതായത് യോഗട്ടിൻ്റെയും തൈരിൻ്റെയും ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അന്നേരം നമുക്ക് തൈരിൻ്റെയും യോഗട്ടിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. തൈര് എല്ലാവർക്കും അറിയാം, ട്രഡീഷണലായിട്ട് പണ്ട് കാലം മുതലേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ്, അതായത് ഹോം മെയ്ഡാണ്. അതായത് പാല് തിളപ്പിച്ചാറിയ ശേഷം അതിനെ നാച്ചുറലായിട്ട് ഫെർമെൻറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. നമ്മളത് പഴയ കാലത്തെ പോലെ തന്നെ സ്വല്പം ഒരു സ്പൂൺ ഉറ ചേർത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് സ്വല്പം വിനെഗർ ചേർത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ സ്വല്പം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ പലതരത്തിൽ നമ്മൾ വീട്ടിൽ തൈരുണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വളരെ സോഫ്റ്റായിരിക്കും അത്. പിന്നെ അതുപോലെ തന്നെ ഒരു മൈൽഡ് ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും അധികം പുളിക്കാത്ത തൈര് നമുക്കെല്ലാവർക്കും പൊതുവേ ഇഷ്ടമാണ്. അപ്പോൾ ഇതിന് പുളിക്കാൻ അനുവദിക്കുന്ന നമ്മൾ പാലിലുള്ള ലാക്ടോസില്ലേ, ലാക്ടോസിനെ ഈ ബാക്ടീരിയ വിഘടിപ്പിച്ചിട്ട് ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് തൈരുണ്ടാകുന്നത്. എന്നാൽ yogurt ഉണ്ടാക്കുന്നത് കൊമേഴ്ഷ്യലായിട്ടാണ്. അപ്പോൾ അതിന് ബാക്ടീരിയൽ സ്ട്രെയിൻ മിൽക്കിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇതിനു വേണ്ടി വാണിജ്യാടിസ്ഥാനത്തിൽ ബാക്ടീരിയൽ കൾച്ചർ ഉണ്ടാക്കിയ ശേഷം ഈ പാസ്ചറൈസ് ചെയ്ത മിൽക്കിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുത്താണ് yogurt ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊരു തിക്കറായിരിക്കും, അതുപോലെ ടാഞ്ചിയർ ടേസ്റ്റുമായിരിക്കും ഈ യോഗട്ടിന്. ചിലർക്ക് ഈ യോഗട്ടിൻ്റെ ടേസ്റ്റും ഇഷ്ടപ്പെടുന്നില്ല, എന്നാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ബാക്ടീരിയാസ് സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ്, അതുപോലെ തന്നെ ലാക്ടോബാസിലസ് ബൾഗാരിക്കസ്, പിന്നെ കോമ്പിനേഷൻ ഓഫ് ബാക്ടീരിയാസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വാണിജ്യാടിസ്ഥാനത്തിൽ ഈ കൾച്ചർ ഉണ്ടാക്കിയെടുക്കുന്നത് ബാക്ടീരിയാസിനെ പലതരത്തിൽ ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് yogurt ഉണ്ടാക്കുന്നത്. അപ്പോൾ yogurt എന്നുള്ള വേർഡ് തന്നെ ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. അതേസമയം തൈര് curd, കേർഡിൻ്റെ വേർഡ് വന്നേക്കുന്നത് ടർക്കിഷ് വേർഡാണത്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്. അതുപോലെ നമ്മുടെ തൈരിനും യോഗട്ടിനുമുള്ള ഗുണങ്ങളെ ബേസിക്കലി ഏകദേശം ഒരുപോലെ വരും. എന്നാലും ഇത്തിരി ഹയർ വാല്യൂ യോഗട്ടിനാണ്. പ്രോബയോട്ടിക് വെച്ച് നോക്കുകയാണെങ്കിൽ യോഗട്ടിനാണ് അതിന് കുറച്ച് വാല്യൂസ് കൂടുതലുള്ളത്. അപ്പം നമുക്ക് തൈരിൻ്റെയും യോഗട്ടിൻ്റെയും അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഒരു ചാർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻസ്. yogurt തന്നെ പല തരത്തിലുണ്ട്. അതിലേക്ക് നമ്മൾ ചൂസ് ചെയ്യുന്ന മിൽക്ക്, അതുപോലെ ആഡ് ചെയ്യുന്ന ബാക്ടീരിയയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് അതിനെ തരംതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ കൗസ് മിൽക്കിൽ നിന്ന് എടുക്കുന്നു, ഗോഡ്സ് മിൽക്കിൽ നിന്ന് എടുക്കുന്നു, സോയിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നു, അതുപോലെ കോക്കനട്ട് മിൽക്കിൽ നിന്നുണ്ടാക്കുന്നു. അപ്പോൾ അതിനെ ആശ്രയിച്ചാണ് അത് plain yogurt, Greek yoghurt, kefir. അപ്പം അതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് അതിൻ്റെ തിക്നെസ്സിലും ടെക്സ്ചറിലുമാണ് ആ ഡിഫറൻസ് വരുന്നത്. അത് തന്നെ വീണ്ടും വേർതിരിക്കുന്നുണ്ട്. ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ളത്, ഫ്രോസൺ ആയിട്ടുള്ളത്, അതുപോലെ തന്നെ പലതരം ഫ്ലേവേഡായിട്ടുള്ള യോഗട്ടുകൾ. അപ്പോൾ അങ്ങനെയാണ് യോഗട്ടിൻ്റെ ഒരു തരം തിരിക്കൽ വരുന്നത്. അപ്പം പലർക്കും പല ഫ്ലേവറാണ് ഇഷ്ടമെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് വരുന്ന യോഗട്ടുണ്ട്, പ്ലെയിൻ യോഗർട്ടുണ്ട്, അതുപോലെ അൺസ്വീറ്റൻഡ് യോഗർട്ടുണ്ട്, അതിലുള്ള മധുരമൊക്കെ മാറ്റിയിട്ട് വരുന്ന യോഗട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പ്രോബയോട്ടിക് ആണെന്നുള്ള രീതിയിൽ യൂത്ത് ഇപ്പോൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് മനസ്സിലാക്കിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ തൈരിൻ്റെ അല്ലെ യോഗട്ടിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാം, നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അതായത് നമ്മുടെ GITക്ക്, നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിന് ഏറ്റവും നല്ലതാണ്. അതായത് നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാൻ ഈ തൈരിന് കഴിയും. അപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിൽ നല്ല ബാക്ടീരിയാസൊക്കെ വളർന്നു കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് സ്റ്റൊമക്ക് ഇഷ്യൂസ് പൊതുവേ കുറഞ്ഞ് കിട്ടും. അതായത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്. ഇൻഡസ്ട്രിയിലെ inflammation എല്ലാം കുറച്ച് നിർത്താൻ നല്ലതാണ്. അതുപോലെ വയറ് പെരുക്കം തടയാൻ നല്ലതാണ്. constipation മാറാൻ നല്ലതാണ്. പിന്നെ ഏറ്റവും നല്ലത് നമ്മുടെ ഡൈജഷന് നല്ലതാണ്. നമുക്കെന്താണ് ചിലർ പറയാറില്ല, എനിക്ക് നന്നായിട്ട് ദഹിക്കാറില്ല എന്ന് പറയുന്നവർക്ക്, ദഹിക്കാൻ താമസമാണ് എന്ന് പറയുന്നവർക്ക് അധികം പുളിക്കാത്ത തൈര് അല്ലെ ബട്ടർ മിൽക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ കൂട്ടാൻ തൈര് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ബോണിൻ്റെ സ്ട്രെങ്തിന്, അതായത് calcium ഇഷ്ടം പോലെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ബോൺ സ്ട്രെങ്തിനും എല്ലിനും പല്ലിനും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. എക്സ്റ്റേണലി ഇൻറ്റേർണലി ഉപയോഗിക്കാം. നമുക്ക് ഡാൻഡ്രഫൊക്കെ വന്നു കഴിഞ്ഞാൽ തൈര് ഉപയോഗിച്ച് മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡാൻഡ്രഫിൻ്റെ ശല്യം നമുക്ക് കുറഞ്ഞ് കിട്ടും. അതുപോലെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. കാരണം ഏജ് മുന്നോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് റിങ്കിൾസൊക്കെ ഫോം ചെയ്ത് നമ്മുടെ സ്കിന്നിന് ചുളിവുകളൊക്കെ വീഴില്ലേ, അതൊക്കെ തടയാൻ നല്ലതാണ്. അതുപോലെ ഈ ഡാർക്ക് സ്പോട്ട്സൊക്കെ വരുമ്പോഴത്തേക്കിന് അതിനെ മാറ്റിയിട്ട് സ്കിന്നിന് മൊത്തത്തിലൊരു ഗ്ലേസിങ് കിട്ടാൻ തൈര് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഗ്യാസ്ട്രിക് സിസ്റ്റത്തിനും ഈ തൈര് ബട്ടർ മിൽക്കോ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അളവ് ഡെയിലി നമ്മൾ പറയുന്നത് 1 മുതൽ 1.5 കപ്പാണ് സാധാരണ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക്. പിന്നെ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവർ അതിനനുസരിച്ചാണ് കഴിക്കേണ്ടത്. അതായത് IBS പോലുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് ചെറിയ തോതിൽ കഴിക്കുന്നത് അവരുടെ ഈ അസുഖത്തിന് ഒരു കുറവ് വരുത്താൻ നന്നായിട്ട് സഹായിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇനി നമുക്ക് തൈര് യോഗട്ടിൻ്റെ സൈഡ് എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അലർജി ഉണ്ടാകുന്ന ആൾക്കാരിൽ, അതായത് തുമ്മലൊക്കെയുള്ള ആൾക്കാരിൽ ഇതിൻ്റെ ഉപയോഗം അലർജി കൂട്ടുന്നതിന് കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഡൈജഷന് നമ്മളിത് ഉപയോഗിക്കുന്നു എങ്കിലും ശരിക്കും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ള ആൾക്കാരിൽ, അത് പെപ്റ്റിക് അൾസറൊക്കെ ഉള്ള ആൾക്കാരിൽ അത്തരം കാര്യങ്ങൾ കൂടാൻ ഇതിൻ്റെ ഉപയോഗം കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ IBS പോലുള്ള അസുഖങ്ങൾക്ക്, അതായത് ചെറിയ തോതിൽ ഇത് സഹായിക്കുന്നു. പക്ഷേ വയസ്സായ കണ്ടീഷനിൽ തീർച്ചയായിട്ടും അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം അതിൻ്റെ അളവ് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുവാൻ. പിന്നീട് ഡയബറ്റീസ് ഉള്ള ആൾക്കാരിൽ ഈ സ്വീറ്റ് ആൻഡ് ഫ്ലേവേഡ് yogurt ഉപയോഗിക്കുമ്പോൾ ഷുഗർ ലെവൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ എക്സസ് calcium വരുമ്പോഴത്തേക്കിന് അത് സ്റ്റോൺ ഫോർമേഷന് കാരണമാകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള calcium ലെവൽ കൂടിക്കഴിയുമ്പോൾ അത് calcium മെറ്റബോളിസത്തെ ഓൾട്ടേഡ് ആക്കിയിട്ട് അതുവഴിയുള്ള പലതരം കോംപ്ലിക്കേഷൻസിനും അത് കാരണമാകുന്നുണ്ട്. കാരണം ഇതിൻ്റെ രുചി അറിഞ്ഞിട്ട് ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കാണ് ഇത് സംഭവിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇത് ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് ഇൻക്രീസിങ്ങിനും കാരണമാകുന്നു. നമ്മളൊരു പരിധി വരെ വെയിറ്റ് ലോസിന് ഇത് കാരണമാകുന്നു എങ്കിലും അമിത ഉപയോഗം നമ്മുടെ വെയിറ്റ് കൂടാനും കാരണമാകും. അപ്പം ശരിക്കും ഇത് അറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. യോഗട്ടും തൈരും നല്ലതാണെന്ന് കണ്ട് നമ്മൾ ഒരുപാട് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ഇത് പലതരം സ്കിൻ ഡിസീസുള്ള ആൾക്കാരിൽ വഴസാകാനുള്ള കാരണമാകുന്നു. അതുപോലെ വിട്ടുമാറാത്ത തലവേദനയുള്ള ആൾക്കാർക്ക്, അത് സൈനസൈറ്റിസ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉള്ള ആൾക്കാർക്കും അത് കൂടാൻ ഇത് കാരണമാകുന്നുണ്ട്.
ഇനി നമുക്ക് തൈര് എപ്പോഴാണ് കഴിക്കുന്നതെന്ന് പലർക്കും സംശയമാണ്. ഇത് പല ഫുഡ് ഐറ്റത്തിൻ്റെയും കൂടെ ചേർത്ത് കഴിച്ചുകൂടാ എന്ന് ആയുർവേദം പറയുന്നുണ്ട്. എങ്കിലും നമ്മളെപ്പോഴും സദ്യയുടെ കൂടെ, വെജിറ്റേറിയൻ സദ്യയുടെ കൂടെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് മോരും ഇതുമൊക്കെ. പിന്നെ രാവിലെ എംറ്റി സ്റ്റൊമക്കിലാണ് യോഗട്ടൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലത്. അധികം പുളിക്കാത്ത തൈരും ആ സമയത്ത് എടുക്കുന്നതല്ലേ. പിന്നെ നമ്മൾ ഡിന്നർ സമയത്ത് എടുക്കാം. ആ ഡിന്നർ അതായത് അലർജിക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക്, ഹെൽത്ത് ഇഷ്യൂസൊന്നും രാത്രി എടുത്താൽ ഇല്ലാത്തവർക്ക് വൈകുന്നേരത്തെ ഡിന്നറിന് എടുക്കാം. അത് നമ്മുടെ മസിൽ റിക്കവറിക്കും നല്ല ഉറക്കത്തിനും സഹായിക്കും. അത് രാത്രിയിലല്ലേ നമ്മുടെ ബോഡിയുടെ റിപ്പയറൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ റിപ്പയർ നന്നായിട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ ഉപയോഗം ഡിന്നറിന് എടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇനി തൈര് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ yogurt ഏറ്റവും നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എങ്ങനെ? ലസ്സിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഷുഗർ ആഡ് ചെയ്തല്ലേ മിക്കവാറും അത് പ്രിപ്പയർ ചെയ്യുന്നത്. അതിന് പകരം പനം കൽക്കണ്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ കരിപ്പെട്ടി ഉപയോഗിക്കുക. അപ്പോൾ ആ മധുരത്തിന് അത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിന് അത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ തൈര് ഉപയോഗിക്കുന്നതാണോ മോര് ഉപയോഗിക്കുന്നതാണോ നല്ലതെന്നൊരു സംശയമുണ്ട്. പുളിക്കാത്ത തൈര് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിനോടൊപ്പം കൊളസ്ട്രോൾ ലെവലൊക്കെ ഹൈ ആയിട്ടുള്ളവർ, ഇത്തിരി ഫാറ്റി ആയിട്ടുള്ളവരൊക്കെ തൈര് കടഞ്ഞ് അതിൻ്റെ ബട്ടർ മാറ്റിയ ശേഷം മോരാക്കി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിലേക്ക് സ്വല്പം ഉപ്പ്, ഇന്ദുപ്പും ചേർത്ത് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മുളകൊക്കെ ചേർത്ത് ഉടച്ച മോരിന്, അതായത് ബട്ടർ മിൽക്കിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ സാധാരണ എല്ലാവരും ചോദിക്കുമ്പം മോരാണോ തൈരാണോ യോഗട്ടാണോ ഒക്കെ നല്ലതെന്നുള്ളതിൻ്റെ എല്ലാ സംശയങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും എല്ലാവരും തൈരും യോഗട്ടും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. തീർച്ചയായിട്ടും നമ്മൾ എന്ത് സാധനം ഉപയോഗിക്കുമ്പോഴും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും അറിഞ്ഞിട്ട് വേണം ഉപയോഗിക്കാൻ. അപ്പം അത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗ്.